ഷൈൻ ചേട്ടൻ തെലുങ്ക് പഠിച്ചോ?
ഞാൻ തെലുങ്ക് പഠിച്ചിട്ടില്ല, പക്ഷെ പറഞ്ഞാൽ നമുക്ക് അത് പ്രോംപ്റ്റ് ചെയ്ത് തന്നു കഴിഞ്ഞാൽ പറയാൻ പറ്റും.
അല്ല, മേഡം പറഞ്ഞ പോലെ ചെറിയ വാക്കുകൾ പറയുമോന്ന്.
അത് അർത്ഥമെന്തോ എന്ന് പറഞ്ഞാൽ മനസ്സിലായോ എന്നുള്ള വാക്കാണ്. പിന്നെ ഡയലോഗുകളാണല്ലോ നമ്മൾ പഠിക്കുന്നത്, ലാംഗ്വേജ് അല്ലല്ലോ. ഡയലോഗുകൾ ആ സമയത്ത് നമ്മൾ ആദ്യത്തെ പടത്തിൽ കാണാതെ പഠിച്ചിരുന്നു. പിന്നെ കാണാതെ പഠിക്കില്ല, അതിൻ്റെ അർത്ഥം മനസ്സിലാക്കിയിട്ട് ഇപ്പോൾ പുള്ളി പറയുന്ന സമയത്ത് അത് നമുക്ക് പ്രോംപ്റ്റ് ചെയ്ത് പറയാമെന്നുള്ളത്.
ഏതെങ്കിലും ഒരു ഡയലോഗ് പറയോ?
ఆడు నీకు సూర్యగాని పెళ్లి చేసింది, నేను పెడలేన రాత్రి చీర చూడు ముడలేన ఎవడు గొప్ప ఎవడు గొప్ప,
ఎవరు? ప్రేమ గొప్పదా?
ప్రేమ గొప్పదా కామ గొప్పదా.
He got best villain award for that movie.
yeah, വില്ലനുള്ള അവാർഡാണ് എല്ലാ കൊല്ലം കിട്ടാറുള്ളത്.
Best actor award actually.
ഇങ്ങനൊരു പ്രൊഡക്ഷൻ തെലുങ്കിലൂടെ വന്നിട്ട് ചെയ്യുന്നത് ആദ്യമായിട്ടാണ്. ഇൻഡിപെൻഡന്റ് ആയിട്ട് അസോസിയേറ്റ് ചെയ്ത് വരാറുണ്ട്, പക്ഷെ ഇൻഡിപെൻഡന്റ് ആയിട്ട് ചെയ്യുന്നത് ആദ്യമായിട്ടാണ്.
യാ.
ഇങ്ങനെ ഒരു പ്രൊഡക്ഷൻ മലയാളത്തിൽ.
പിന്നെ തെലുങ്കിൽ നിന്നുള്ള ഒരു പ്രൊഡ്യൂസർ തന്നെയാണ് ഇപ്പം ഏഞ്ചൽ 16 എന്ന് പറഞ്ഞ പടം ചെയ്തതും അതിൽ ഡാഡി കോ പ്രൊഡ്യൂസർ ആയിരുന്നത്. അതും തെലുങ്കിൽ തന്നെയാണ്. കാരണം തെലുങ്കിൽ വളരെ ബിഗ് ബഡ്ജറ്റ് പടങ്ങളാണ് സാധാരണ ഉണ്ടാവാറ്. അപ്പോൾ അവർക്ക് എല്ലാ പ്രൊഡക്ഷനും ബിഗ് ബഡ്ജറ്റ് പടങ്ങൾ ചെയ്യാൻ പറ്റാറില്ല, അല്ല പറ്റുന്ന അവസ്ഥയിലല്ല. അപ്പോൾ മലയാളത്തിൽ താരതമ്യേന ബഡ്ജറ്റ് കുറഞ്ഞ പടങ്ങൾ അവർക്ക് നല്ല രീതിയിൽ ചെയ്യാൻ പറ്റും. അതുകൊണ്ടാണ് അല്ലേ? Why you coming?
Budget അല്ലേ, good actors, <laughs> good craft.
Yeah, technically Telugu movies is very high. ഞാൻ പറയുകയാണെങ്കിൽ ഹിന്ദി പടങ്ങളെക്കാളും ടെക്നിക്കലി അവർ വളരെയധികം മുന്നിൽ നിൽക്കുന്ന രീതിയിലാണ്. നമ്മൾ ബഡ്ജറ്റ് രീതിയിൽ നമ്മളുടെ ഇടയിലുള്ള ആളുകളുടെ കഥ പറയും, അവർ വലിയ വലിയ കഥകൾ പറയും. അത് നമ്മുടെ ബഡ്ജറ്റും കൂടി നോക്കിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. പിന്നെ ആക്ടേഴ്സ് എന്നുള്ള രീതിയിൽ ആദ്യം മുതലേ മലയാളത്തിൽ ആക്ടേഴ്സിനെ കോൺസെൻട്രേറ്റ് ചെയ്ത് പോകുന്ന രീതിയാണ് കൂടുതൽ. അവർ ടെക്നിക്കിലാണ് കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത്.
Who you like in Telugu? Balakrishna, Nani?
Yeah, I like Balakrishna. Balaji സാറാണ് നമ്മളോട് കൂടുതൽ സംസാരിച്ചിട്ടുള്ളത്. നാനിയൊക്കെ ഭയങ്കര റിസർവ്ഡ് ആയിട്ടുള്ള ആക്ടേഴ്സാണ്. അതല്ലെങ്കിൽ അധികം സംസാരം ഇല്ല, അവർ കുറച്ചും കൂടി ക്യാരക്ടറായിട്ടിരിക്കുന്ന സമയത്ത് അങ്ങനെ തന്നെ ഇരിക്കാൻ നോക്കും, കൂടുതൽ സംസാരങ്ങളിലേക്ക് വരില്ല. പക്ഷെ ബാലാജി സാറ് ഈ പറഞ്ഞ പോലെ ഷോട്ട് കഴിഞ്ഞാൽ അവിടെ തന്നെ ഇരുന്ന് നമ്മളായിട്ട് സംസാരിക്കും. അച്ഛൻ്റെ കാലം മുതലുള്ള കഥകൾ പറയും, അച്ഛൻ്റെ മുതൽ പുള്ളിയുടെ മകൻ്റെ കഥകൾ വരെ നമ്മുടെ അടുത്ത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യും.
Shine,
Your name in Telugu is Junior Balakrishna. You know that? For the energy you have.
ഓ, പക്ഷെ ചാക്കോ ഗാരു എന്നാണ് വിളിക്കുക എല്ലാവരും, ചാക്കോ ഗാരു.
ഷൈൻ, ഇപ്പൊ Janaki versus state of Kerala ആ സിനിമയുടെ ജാനകി എന്ന പേര് കാരണം സിനിമ വെളിയിലോട്ട് ഇറങ്ങുന്നില്ല.
എന്തിൻ്റെ കാര്യം ചോദിക്കുന്നത്?
സെൻസർ ബോർഡ് അത് തടഞ്ഞു വെച്ചിരിക്കുകയാണ്.
അതിപ്പോ അവരോടല്ലേ, സെൻസർ ബോർഡിനോടല്ലേ ചോദിക്കേണ്ടത്.
അതെ, അപ്പൊ ഞാൻ ചോദിക്കാത്തത് ഇപ്പൊ ഒരു സിനിമ എന്ത് കാണണം എങ്ങനെ കാണണം എന്ന് തീരുമാനിക്കുന്നത് ഒരു ഒന്നോ രണ്ടോ പേരല്ലല്ലോ. ഒരു തിയേറ്റർ അല്ലെങ്കിൽ OTT പോലത്തെ പ്ലാറ്റ്ഫോംസിലൂടെ എല്ലാവരും സിനിമ എല്ലാ തരം സിനിമകളും കാണുന്നതാണ്. അപ്പോൾ ഒരു പേരിന്റെ പേരിൽ, ഒരു മതത്തിന്റെ പേരിൽ, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു പേരുണ്ട് അതുകൊണ്ട് ഈ സിനിമ വെളിയിൽ വിടരുത്, അല്ലെങ്കിൽ പേര് മാറ്റിയാൽ
ആ ജാനകി എന്നുള്ള പേര് ഏത് മതത്തിന്റെ പേരിലാണ്?
സീതാദേവിയുടെ പേരില
അതാരാ പറഞ്ഞത്?
കേരളത്തിലോട്ടല്ലേ?
അത് ഒരു സംസ്കാരമല്ലേ, ഒരു നാടിലത്തെ ഒരു വ്യക്തിയുടെ പേരായിരുന്നില്ലേ അത്?
അതെ,
ഈ സീത ഹിന്ദു ആണെന്ന് പറഞ്ഞിട്ടുണ്ടോ എവിടെയെങ്കിലും?
ഇല്ല,
അല്ലെങ്കിൽ ജാനകി ഹിന്ദു ആണെന്ന് പറഞ്ഞിട്ടുണ്ടോ? ഈ ഇന്ത്യയിലുള്ള അല്ലെങ്കിൽ ഈ പ്രദേശത്തുള്ള ക്യാരക്ടറല്ലേ?
അതെ,
അല്ലെങ്കിൽ ഒരു വൈഫ് ഓഫ് രാമ,
അല്ല ശരിക്കും സിനിമ എന്ന് പറയുന്നത്
ഹിന്ദു നദി സംസ്കാരം എന്നാണ് പറയുക അതിനെ. സംസ്കാരമാണത് ആക്ച്വലി.
അല്ല, ശരിക്കും സിനിമ എന്ന് പറയുമ്പോൾ എല്ലാവരും പറയുന്നത് ജാതി മത വർഗ നിറ വ്യത്യാസമില്ലാതെ പറയേണ്ട കാര്യങ്ങൾ പറയാനായിട്ടുള്ളൊരു കലാരൂപമാണ് സിനിമ എന്നൊരു ഇതുണ്ടായിരുന്നു. അപ്പൊ അതിന് പോലും ഇങ്ങനെ ഒരു വിലക്ക് വരുമ്പോ
സെൻസർ തരാൻ പോകുന്നില്ല, അല്ലെങ്കിൽ ഈ പ്രശ്നങ്ങളൊന്നും തീരുന്നില്ല. നിങ്ങൾ വെറുതെ ഒരു കോൺട്രവേഴ്സി ഉണ്ടാക്കാനായിട്ട് ചോദിക്കുന്നതാണ്.
അല്ല, ശരിക്കും പറഞ്ഞാൽ കോൺട്രവേഴ്സിക്കല്ല, കാരണം
അല്ലെങ്കിൽ എനിക്കിതിൽ വല്ല അധികാരം ഉണ്ടെങ്കിൽ ഞാൻ എന്തെങ്കിലും ഉത്തരം പറഞ്ഞിട്ട് കാര്യമായിട്ട് വിചാരിക്കാം.
അതായത് ശരിക്കും പറഞ്ഞാൽ ഈ നൂറ്റാണ്ടിലാണെങ്കിൽ പോലും മാറ്റപ്പെടേണ്ട കാര്യങ്ങൾ മാറ്റേണ്ട സമയവും മാറ്റപ്പെടേണ്ടവരെ മാറ്റേണ്ട
അതല്ല ഞാൻ പറഞ്ഞു, എനിക്ക് മാറ്റാൻ പറ്റുന്ന എന്നെ മാത്രമാണ്, മറ്റുള്ളവരെ എനിക്ക് മാറ്റാൻ പറ്റില്ല.
അപ്പൊ
അപ്പൊ നമ്മൾക്ക് നമ്മളെ മാറ്റി മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. കാര്യങ്ങൾ നമ്മൾക്ക് എല്ലാവർക്കും പറഞ്ഞാലും പറയാതെയും മനസ്സിലാവേണ്ട ആൾക്കാരാണ് അല്ലേ?
അതെ
നിങ്ങൾ തന്നെ ആദ്യം പറഞ്ഞു എന്നെ ഇങ്ങനെ കാണാനാണ് താല്പര്യം എന്ന്.
തീർച്ചയായും.
അപ്പൊ ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കത്തിലാവുന്നതും അതിൻ്റെ പേരിൽ തല്ലാവുന്നതൊക്കെ ഉണ്ടാക്കാതിരിക്കുകയല്ലേ വേണ്ടത് ആക്ച്വലി. അതായത് കോൺട്രവേഴ്സികൾ ഉണ്ടാക്കി ആളുകളെ തമ്മിലടിപ്പിക്കാതിരിക്കുക എന്നുള്ളതും കൂടി ചെയ്യണം.
അല്ല, ഇതേ കോൺട്രവേഴ്സി ഉണ്ടാക്കാൻ
നമ്മളൊരു കാര്യം സംസാരിക്കേണ്ടാത്തതാണെങ്കിൽ സംസാരിക്കാതിരിക്കാൻ ശ്രമിക്കുക. ചില കാര്യങ്ങൾ അടക്കി സംസാരിക്കേണ്ടതുണ്ട്, അല്ലെങ്കിൽ അത് ചിലപ്പോൾ വരും തലമുറയ്ക്ക് പോലും കൺഫ്യൂഷൻസ് ഉണ്ടാക്കും ഇങ്ങനത്തെ സംസാരങ്ങൾ.
അതാ.
പടം നല്ല രീതിയിൽ വന്നിട്ടുണ്ട്. സ്ലോ പേസിൽ പോയി ആളുകളെ രസിപ്പിക്കുന്ന രീതിയിൽ അവസാനിക്കുന്ന ഒരു ചിത്രമാണ്. അപ്പോൾ ജൂലൈ 11-ാം തീയതി.
ഈ ചിത്രം മലയാളത്തിൽ മാത്രമാണോ ഉള്ളത്, അല്ലെങ്കിൽ തെലുങ്കിലുണ്ട്?
തെലുങ്കിലുമുണ്ട്, കന്നഡയിലുണ്ട്, മലയാളം തെലുങ്ക് മാത്രം.
കാണാൻ പോകുന്ന പ്രേക്ഷകരോട് എന്താണ് നടനെന്ന നിലയിലും നടിയെന്ന നിലയ്ക്കും പറയാനുള്ളത്?
ഒരു നല്ല സിനിമയായിരിക്കും. അപ്പം ഇതിൽ ഏറ്റവും കൂടുതൽ വേറെയും അടിപൊളിയായിട്ട് പെർഫോം ചെയ്ത ആൾക്കാരാണ് ഇവിടേക്ക് ഇരിക്കുന്ന നമ്മുടെ പുതുമുഖങ്ങൾ. അപ്പോൾ അവർക്കൊരു ബ്രേക്ക് ത്രൂ ആയിരിക്കും, സിനിമയിലൂടെ ഒരു അടിപൊളി ബ്രേക്ക് ത്രൂ ആയിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അവർക്കാണ് ഈ ഒരു സിനിമ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ സിനിമയാണിത്. അപ്പോൾ എല്ലാവരും പോയി കാണണം, സിനിമയെ സപ്പോർട്ട് ചെയ്യണം. ബാക്കി കാര്യങ്ങളൊക്കെ മാറ്റി വെച്ച് ഈ പറഞ്ഞ പോലെ ജൂലൈ 11-ന് മൂവിയുടെ ക്രാഫ്റ്റ് നിങ്ങൾ മനസ്സിലാക്കിയിട്ട് പോയി കാണണം എന്നുള്ളതാണ് റിക്വസ്റ്റ് ചെയ്യാനുള്ളത് എല്ലാവരുടെ അടുത്തും.
എല്ലാവരും തിയേറ്ററിൽ തന്നെ കാണണം. അഭിപ്രായം വന്നു കഴിഞ്ഞാൽ നിങ്ങൾ പോയി കാണുക, കണ്ടിട്ട് മാത്രം അഭിപ്രായം പറയുക.